Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവും കമലനും കൂടി ഒരു വീട് നോക്കാൻ വന്നിരുന്നു. ആ കാര്യമാണിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യമൊന്നും അവർക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ശാലിനിയുടെ ഭർത്താവാണ് വിഷ്ണു എന്നറിഞ്ഞതും അദ്ദേഹം ബഹുമാനത്തോടേക്ക് സംസാരിക്കുന്നുണ്ട്. ശാലിനി അവിടേക്ക് വരികയും ചെയ്തിരിക്കുന്നുണ്ട്. ശാലിനിയോട് അയാൾ സംസാരിക്കുന്നു. ഈ വീട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എനിക്ക് നൂറുവട്ടം സമ്മതമാണ്. ഒരു കളക്ടറാണ് എൻ്റെ വീട്ടിൽ താമസിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് വലിയ ഗമയാണല്ലോ. അതുകൊണ്ട് ഞാൻ ഓക്കെയാണെന്ന് ശ്രീധരൻ. ഞാൻ കയറി നോക്കണോ എന്ന് വിഷ്ണുവിനോട് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഓക്കെ അല്ല എന്ന് വിഷ്ണു അയാളോട് പറഞ്ഞു. എനിക്കൊട്ടും ഇഷ്ടമായില്ലെന്നും വിഷ്ണു. അത് മാത്രമല്ല സാറ് വലിയ വലിയ ആൾക്കാർക്കേ കൊടുക്കൂ, നമ്മൾ അത്ര വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ്, അതൊന്നും ഞങ്ങളെ കൊണ്ട് ഈ ജന്മം ഒപ്പിക്കാനും സാധിക്കില്ല, ഇത് ഞങ്ങൾക്ക് താങ്ങില്ലെന്നും പറയുന്നു. കമല, നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ, അത് പുള്ളിക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു എന്ന് വിഷ്ണു കമലനോട് പറഞ്ഞു. വിഷ്ണു ഏട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശാലിനി, ഞാൻ എന്റെ കുടുംബത്തിന് കളക്ടറിന് ശമ്പളം കൊടുക്കുന്ന വാടക വീട്ടിൽ താമസിക്കുന്നില്ല. എനിക്കിപ്പോ വീടിനേക്കാൾ പ്രധാനം ഒരു ജോലിയാണ്, അതിനൊന്ന് ശ്രമിക്കട്ടെ, മനസ്സിലായില്ലേ? വാടക വീട് എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം വേണ്ടതൊരു ജോലിയാണ്, നാലാളോട് പറയാൻ കഴിയാവുന്ന ഒരു ജോലി. അതുകൊണ്ട് അത് മാത്രമല്ല, കളക്ടറുടെ ശമ്പളം കൊണ്ട് എടുക്കുന്ന വീട്ടിൽ ഞാൻ എൻ്റെ കുടുംബത്തെ താമസിക്കാനും ആഗ്രഹിക്കുന്നില്ല. അച്ഛൻ സമ്മതിക്കുമെന്നും അറിയില്ല. അവിടെ അഭിമാനമില്ലാത്തത് എനിക്ക് മാത്രമാണ്. അവരെക്കാൾ കൂടുതലാണ് അഭിമാനമല്ല ദുരഭിമാനം കൊണ്ട് നടക്കുന്നതേ വിഷ്ണുവേട്ടനാണെന്ന് ശാലിനി പറയുന്നുണ്ട്. ഞാൻ വിഷ്ണുവേട്ടന്റെ അമ്മയച്ഛനെയും കണ്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം അമ്മയും അച്ഛനെയും പോലെ തന്നെയാണെന്നും ശാലിനി പറയുന്നുണ്ട് വിഷ്ണുവിനോട്. താങ്ങും തണലും ഇപ്പോ വേണ്ടതേ അവർക്ക് തന്നെയാണ്. വിഷ്ണുവേട്ട അത് മനസ്സിലായിട്ട് തന്നെയാണ് അവർക്ക് വേണ്ടി വീട് നോക്കാൻ ഞാനും കൂടി വന്നത്. ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ വിഷ്ണുവേട്ടന്റെ അച്ഛനെയും അമ്മയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് തയ്യാറായിരിക്കുന്നത്. പക്ഷേ വിഷ്ണുവേട്ടന്റെ മനസ്സിൽ വേറെന്തൊക്കെയുണ്ട്, അത് ആരെങ്കിലും പറഞ്ഞ് ഏൽപ്പിച്ചതാണോന്നും എനിക്കറിയില്ല. ഏ പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എനിക്കൊരു നല്ല ജോലി ഉണ്ടായതിലും വിഷ്ണുവേട്ടന് പറയാൻ പറ്റാത്ത ഒരു ജോലി ഇല്ലാത്തതിലും വിഷ്ണുവേട്ടൻ നന്നായി സങ്കടപ്പെടുന്നുണ്ട്. നമുക്കിടയിൽ അങ്ങനെ ഒരു വേർതിരിവ് വേണോ? എനിക്കറിയാം, ഇങ്ങനെ ഒരു വിഷയം അന്നേ ബാധിക്കുമെന്ന് അറിഞ്ഞത് മുതൽ ഞാൻ വേറൊരു വീട് നോക്കുന്നുണ്ടായിരുന്നു അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്. അതും എനിക്ക് താമസിക്കാനാണെന്ന് പറഞ്ഞ്. പിന്നെ വാടക കാശ് വിഷ്ണുവേട്ടാ, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാ പോരെ? കണക്കുകളൊക്കെ പരസ്പരം പങ്കുവെക്കേണ്ടത് നമ്മളല്ലേ? എന്റെ സ്നേഹത്തിന് ഞാൻ കണക്ക് നോക്കാറില്ല. ദയവ് ചെയ്ത് വിഷ്ണുവേട്ടൻ ഇനി എന്നോട് ഇങ്ങനെ പറയരുത്, എനിക്കിത് വലിയ വിഷമം ഉണ്ടാക്കും, പ്രത്യേകിച്ച് വിഷ്ണുവേട്ടൻ പറയുമ്പോൾ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, എടോ, ഒരു ജോലിക്ക് വേണ്ടി നടന്നപ്പോഴാ പഠിക്കാത്തതിന്റെ കുറവ് ശരിക്കും ഞാൻ അറിഞ്ഞി അറിയുന്നത്. ചെന്ന് ചോദിക്കുന്നിടത്ത് മൊത്തം അപമാനമാണ്, പിന്നെ ഇതുപോലെയുള്ള ആളുകളുടെ ഒരു സംസാരവും. അതൊക്കെ മനസ്സിൽ കിടന്നിങ്ങനെ തികട്ടിയപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോയതാ, താനത് മറന്നു കളയെന്ന് വിഷ്ണു. പക്ഷേ ഒന്നുണ്ട്, ഈ വീട് എന്തായാലും നമ്മൾ എടുക്കുന്നില്ല, മറ്റൊന്നെടുക്കാം. അതിനു മുമ്പ് എനിക്ക് വേണ്ടതൊരു ജോലിയാണ്, അത് ഞാൻ ഒപ്പിക്കട്ടെ, ബാക്കി പിന്നാലെ വന്നോളുമെന്നും വിഷ്ണു പറയുന്നു. അങ്ങനെ ഇപ്പോൾ വിഷ്ണു അവിടെ വിഷമത്തോടെ പോകുമ്പോൾ ശാലിനിയും തന്നെ വിഷമത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഉദയ ഉപേന്ദ്രൻ വന്നിരിക്കുന്നു. ഉപേന്ദ്രൻ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ നിൽക്കട എന്ന് പറഞ്ഞ് രാഘവൻ അവിടേക്ക് വന്നു. എന്റെ വീട്ടിലെ പടി നീ കയറി പോകരുത് എന്ന് രാഘവൻ പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, വീട്ടിൽ വരുന്ന മാന്യന്മാരോട് ഇങ്ങനെയാണോ ചേട്ടാ പെരുമാറുന്നത് എന്ന് ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ രാഘവൻ ദേഷ്യത്തോടെ പറയുന്നു, മാന്യനോ നീയോ? എടാ നിന്നെയാണോ മാന്യന്മാരുടെ കൂട്ടത്തിൽ പെടുത്തുന്നത്? എന്റെ കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ നടക്കുന്നവർക്ക് ഇതിൽ പെടില്ല. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ചേട്ടൻ ഒന്ന് മനസ്സിലാക്കണം, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാലേ ഇതങ്ങ് ജപ്തിയിൽ പോകും. അതിനു മുമ്പ് ചേട്ടനെ ഒന്ന് വന്ന് കണ്ട് ആശ്വസിപ്പിക്കാമെന്ന് കരുതിയപ്പോൾ ചേട്ടൻ എന്നെ ആട്ടി വിടുകയാണോ ചെയ്യുന്നത്? ഒന്നുമല്ലെങ്കിലും ഏട്ടന്റെ അനിയനല്ലേ ഞാൻ, എന്നോട് ഇങ്ങനെയൊക്കെ പറയാമോ? ജപ്തിയായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. ഏട്ടനെയും ഏട്ടത്തെയും പിന്നെ ഞാൻ വാടക വീട്ടിൽ വന്ന് കാണേണ്ടില്ലേ? ദേഷ്യത്തോടെ ഉപേന്ദ്ര എന്ന് പറഞ്ഞ് ഭാമ അവിടേക്ക് വന്നു. നിനക്ക് ഞങ്ങൾ ഈ വീട്ടിൽ നിന്നല്ലേ ജപ്തി ചെയ്ത് ഇറക്കാൻ കഴിയൂ, അല്ലാതെ ഞങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നു, എന്റെ ഏട്ടത്തി, അങ്ങനെ ഒരു വിചാരം എന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചെയ്തേനെയായിരുന്നു. എന്നെ ചതിച്ച് ഇയാൾ നിങ്ങളുടെ കഴുത്തിൽ താലി കെട്ടിയ അന്ന് അന്ന് ഞാനത് ചെയ്തില്ലല്ലോ. ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്ന് പറയാൻ നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മനസ്സിൽ അന്നും ഇന്നും ആ സ്നേഹമുണ്ട്, പ്രത്യേകിച്ച് ഏട്ടത്തിയോട്. ആ സ്നേഹം എന്റെ ഉള്ളിന് പോകണമെങ്കിൽ ഞാൻ മരിക്കണം. വീഞ്ഞിന്റെ അവസ്ഥയാണ്, പഴകുന്തോറും അതിന്റെ വീര്യം കൂടും. അതാ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഭാമ ഉദയ ഉപേന്ദ്രന്റെ കരണത്തൊന്ന് പൊട്ടിച്ചു. ഒരിക്കൽ നിന്നെ ഞാനിത് ഓർമ്മിപ്പിച്ചതാണ്, ഇനി അത് ഒരിക്കൽ കൂടി വേണ്ടി വന്നാൽ പിന്നെ നീ ഇല്ല. നിന്റെ മനസ്സിലെ ദുഷിപ്പ് ഈ മുറ്റത്ത് നിന്ന് വിളമ്പരുത്. ദേ ഇപ്പോഴും ഇത് രാഘവ് നായരുടെയും സത്യഭാമയുടെയും മണ്ണാണ്. ഇത് ജപ്തിയാകുന്നത് വരെ ഞങ്ങളുടെ തന്നെയായിരിക്കും. ഇനി നീ ഇങ്ങനെയുള്ളത് വല്ലതും പറഞ്ഞാൽ പിന്നെ നീ തിരിച്ചു പോകില്ലെന്നും ഭാമ പറയുന്നു. അത് ഈ സത്യഭാമയാണ് പറയുന്നത്. ഈ സമയത്ത് മറ്റൊരു കാർ അവിടേക്ക് വരുന്നുണ്ട്. അത് വേറെ ആരുമല്ല, സുസ്മിതയാണ്. കൈയടിച്ചുകൊണ്ടാണ് സുസ്മിതയുടെ വരവ്. ഇതാണ് പെണ്ണ്, ശൗര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. അടിത്തറ ഇളകി മണ്ണ് മണ്ണടക്കം ഉഴുതുമറിക്കാനുള്ള ജെ സി ബി ഇവിടെ വന്നിട്ടും പതറാതെ നിൽക്കുന്ന ഈ മനസ്സിന് കൊടുക്കണം നല്ലൊരു കയ്യടി. അല്ല സത്യാമ്മ, ഇത് ഏത് ലോകത്താണ്? കാൽച്ചുവട്ടിലെ മണ്ണ് വരെ ഇളകിപ്പോയി. ഇനി തള്ള വിരൽ കുത്തി തലക്കനം കാണിച്ചു നിന്നിട്ട് ഒരു കാര്യവുമില്ല. തലക്കുത്തനെ മറിഞ്ഞു വീഴും. അതാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞ് കൂടും കുടുക്കയും എടുത്ത് ഇറങ്ങിപ്പോയേ പറ്റൂ. പ്രശ്ന പരിഹാരത്തിനായി ഞാൻ ഏട്ടത്തിയോട് പലതും പറഞ്ഞു, ആരും അത് കേട്ടില്ല. അവൻ ആ പണിക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ തല്ലി. എന്നിട്ടും ഞാൻ ഈ വീട്ടിൽ സഹായിക്കണോ എന്ന് ചോദിച്ചെത്തിയില്ലേ? അതാണ് രക്തബന്ധം, ഒരു അനിയന്റെ കടമ. അതെന്താ ഏട്ടന്റെ ഏട്ടനും ഏട്ടത്തിക്കും മനസ്സിലാകാത്തത് എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, എന്റെ കൊക്കിനും ജീവൻ ഉള്ളിടത്തോളം കാലം നിന്റെ ഒരു സഹായവും വേണ്ടടാ. നീ സഹായിച്ച് സഹായിച്ചാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് ഇപ്പോ ഇവിടെ ഇറങ്ങി പോകുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്. അപ്പോ വരാൻ പോകുന്ന ജപ്തിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സാധനങ്ങൾ കെട്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ അമ്മയും അച്ഛനും പരിചാരകരും കൂടി. അല്ല, വീട് വല്ലതും എടുത്തോ? വീട് വല്ലതും എടുത്തോ അതോ എടുത്തു തരണോ? അല്ല, കൈസഹായം വല്ലതും വേണോ എന്ന് ചോദിച്ചതാ. ഞാനും എന്റെ മകനും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെയൊക്കെ മുന്നിൽ അടിമകളായിട്ട് വരില്ലടി. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനുണ്ട്, അവൻ നോക്കിക്കോളും ഞങ്ങളെ നല്ല അന്തസ്സായിട്ട് എന്ന് ഭാമ പറയുമ്പോൾ സുസ്മിത പറയുന്നു, ഏത് മകൻ? വിഷ്ണുവിന്റെ കാര്യമാണോ പറയുന്നത്?
അപ്പോ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഈ വീട് നഷ്ടപ്പെടും എന്ന അറിവ് കിട്ടിയ നിമിഷം മുതൽ അവൻ ദേ അവിടെ ശാരദാമ്മയുടെ വീട്ടിൽ പൊറുതി തുടങ്ങി. ശാലിനിക്കൊപ്പം അവർ രണ്ടുപേരും പുതിയ കല്യാണം കഴിച്ചതുപോലെയല്ലേ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് താമസിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങളുടെ താളത്തിനൊന്ന് തുള്ളാൻ അവനെ കിട്ടില്ല. ഈ സമയത്താണ് വിഷ്ണു അവിടെ എത്തിയത്. പറഞ്ഞു തീർന്നില്ല, അതാ വന്നല്ലോ. കുടുംബമായിട്ട് താമസിക്കുന്നതിന്റെ സുഖവും സന്തോഷവും ഒക്കെ അറിഞ്ഞവൻ ഈ ദരിദ്ര കുടിലിലേക്ക് വരുമോ എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. സംശയമുണ്ടെങ്കിലേ ചോദിച്ചു നോക്ക്, ദാ മുന്നിൽ നിൽക്കുവല്ലേ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ചോദിക്കാനൊന്നുമില്ലല്ലേ, രണ്ടാം കല്യാണം നടന്നു എന്ന് പറയുന്നത് സത്യമാണ്. അതിന്റെ സദ്യ തന്നില്ലായിരുന്നല്ലോ. അടുത്ത ദിവസം നഗരസഭയുടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഗംഭീരമായ സദ്യ നടത്തുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വന്ന് ഓസരി കഴിച്ചിട്ട് പോയിക്കോ. ഡോ, തനിക്ക് കിട്ടിയത് പോരെ? പിന്നാലെ നടന്ന് എരന്ന് തല്ല് വാങ്ങിക്കാൻ നിനക്ക് നാണമില്ലേടോ എന്ന് ഉപേന്ദ്രനോട് വിഷ്ണു പറയുന്നു. എങ്ങനെ ഉണ്ടാവാനാ, ഇതുപോലത്തെ നാണവും മാനവും കെട്ട സാധനത്തിനോടല്ലേ കൂട്ട്. ദേ ഉപേന്ദ്രൻ ചിറ്റപ്പാൻ വീണ്ടും നല്ല വ്യക്തമായ ഭാഷയിൽ പറയുകയാണ്, പരിപാവനമായ ഈ സ്ഥലം എന്റെ അമ്മയുടെയും അച്ഛന്റെയും കാലുകൾ പറഞ്ഞ് പതിഞ്ഞ ഈ മുറ്റത്ത് നിന്റെയൊക്കെ കാലുകൾ പതിയുന്നത് തന്നെ ഐശ്വര്യക്കേടാണ്. നീയൊക്കെ നിന്ന ഭാഗത്തെ മണ്ണടക്കം ഇളക്കിയെടുത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിയെടുത്ത് കളഞ്ഞാൽ തീരാത്ത അത്രയും പാപക്കറ നിന്റെയൊക്കെ മുകളിലുണ്ട്. അത്രയ്ക്ക് വെറുക്കപ്പെട്ടവരാണ് നിങ്ങളൊക്കെ. പിന്നെ ദേ ഈ സാധനം ഇവൾ തന്റെ കഴുത്തിൽ ചുറ്റിയ പെരുമ്പാമ്പാണ്. മലേഷ്യയിലെ തന്റെ കുടുംബം വരെ ഇവൾ കുളം തോണ്ടും. അത് തനിക്ക് വഴിയെ മനസ്സിലായിക്കോളും. അതുകൊണ്ട് ഇവളെ വിളിച്ച് ഇപ്പോ ഇവിടെ നിന്ന് ഇറങ്ങണോ അതോ കഴുത്ത് പിടിച്ച് പുറത്താക്കണോ? അപ്പോ അപമാനിച്ച് വിടുകയാണല്ലേ. എന്നാ കേട്ടോ, ഈ വീട്ടിൽ നിന്ന് നിങ്ങളെ ഇറക്കി വാഴ വെക്കുമെന്ന് വിചാരിച്ചതാ. പക്ഷേ ഞങ്ങളിത് വാറ്റ് ചാരായ കേന്ദ്രമാക്കും, അല്ലെങ്കിൽ ഞങ്ങളിത് വ്യഭിചാരശാലയാക്കും. എടാ പന്നെ എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ അടിക്കുകയാണ് വിഷ്ണു. കഴുത്ത് ഞെരിക്കുന്നുണ്ട്. സുസ്മിത തടയുന്നുണ്ട്. നീ പറഞ്ഞത് പരിപാവനമായ സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ പട്ടച്ചാരായം ഒഴുക്കുന്ന പുഴയാക്കി മാറ്റാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത് പറഞ്ഞത് നീ കണ്ടോ, ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് അഴിഞ്ഞാട്ടവും കൂത്താട്ടവുമായിരിക്കും എന്നും സുസ്മിത പറയുന്നു. ഇവിടേക്ക് ഞങ്ങളെ ഞങ്ങൾ മലേഷ്യയിൽ നിന്ന് വരെ ആൾക്കാരെ ഇറക്കുമതി ചെയ്യും. പണ്ടത്തെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ പോലീസിന്റെ തേർവാഴ്ചയായിരിക്കും. ഇങ്ങനെയൊരു വീട് ഇവിടെ ഉണ്ടാക്കിയിട്ടതിന് ആൾക്കാർ ഇവിടുത്തെ നാട്ടുകാർ സത്യഭാമയും രാഘവൻ നായരെയും ശപിക്കും. കണ്ണി കണ്ടാൽ നിങ്ങളെയൊക്കെ കല്ലെറിയുന്ന പരുവത്തിലാക്കിയെന്ന് വരും ഞങ്ങൾ. ഓർത്തു വെച്ചോ, ഈ പരിപാവന ഭൂമിയിൽ ഞങ്ങൾ ഒരു ഒന്നൊന്നര പണി പണിയും എന്നും സുസ്മിത വിഷ്ണുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. വരട്ടെ ഏട്ടത്തിയമ്മേ എന്ന് ഉപേന്ദ്രൻ ഭാമയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഉപേന്ദ്രനും പോകുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട് നമ്മൾ വീണ്ടും കാണുമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവിനോട് ഭാമ പറയുന്നുണ്ട്, വിഷ്ണു, ആ സുസ്മിത പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീയും ശാലിനിയും ഒരുമിച്ചാണോ താമസിക്കുന്നത്? എൻ്റെ അമ്മേ, അവൾ എന്തെങ്കിലും ജയിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് കരുതി അതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ വിഷ്ണു ഭാമയോട് പറയുന്നു. ഞാൻ ഇവിടെയല്ലേ താമസിക്കുന്നത്, അവൾ അവളുടെ വീട്ടിലും അപ്പോ ഇന്നലെ വരെ ഞാൻ ഇവിടെ കഴിഞ്ഞത് അമ്മ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. നീ അവള് പറയുന്ന മണ്ടത്തരങ്ങളും നുണകളും കേട്ട് നീ വിശ്വസിക്കുകയാണോ അവരെ? കുടുംബം കലയ്ക്കാണ് അവള്. പിടിച്ചു നിൽക്കാൻ ഒരു രക്ഷയുമില്ലെന്ന് വിചാരിച്ചപ്പോഴാണ് അവൾ ശാലിനിയുടെ കാര്യം എടുത്തിട്ടത് എന്ന് രാഘവൻ പറയുന്നു. എന്റെ അമ്മ അമ്മയൊന്ന് സമാധാനിപ്പി സമാധാന സമാധാനിക്ക്, അമ്മ പറയുന്നതിനപ്പുറമൊന്നും ഇല്ല. എന്റെ അമ്മ ഒരിടത്തും തോൽക്കാൻ പാടില്ല, തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്ന് എൽ ഇവിടെ ഒന്നും സംഭവിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഭാമ അകത്തേക്ക് പോകുന്നു. ഉപേന്ദ്രൻ പറഞ്ഞ കാര്യവും സുസ്മിത പറഞ്ഞ കാര്യവും വിഷ്ണു ഇങ്ങനെ ആലോചിക്കുന്നു. ഇപ്പോൾ എല്ലാവരും മത്സരത്തിലാണ്. സുസ്മിതയും ഉപേന്ദ്രനും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഭാമ വല്ലാണ്ട് ടെൻഷൻ ആവുകയാണ്. എന്നാൽ ഇതേ കാര്യം ഓർത്ത് ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിഷ്ണുവും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.